തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിന് സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ, ആരെങ്കിലും നിങ്ങളെ കൈക്കൊള്ളാതെ നിങ്ങളുടെ വാക്ക് കേൾക്കാതെ ഇരുന്നാൽ അവിടെ വിട്ടു പോകുമ്പോൾ നിങ്ങളുടെ കാലിലെ പൊടി അവർക്ക് സാക്ഷ്യത്തിനായി കുടഞ്ഞു കളയുവിൻ എന്ന് അവരോട് പറഞ്ഞു. അപ്പോൾ ഇത് ഷെയ്ക്ക് the dust of, ബന്ധം വിച്ഛേദിക്കുക എന്നുള്ളതല്ല. നമ്മൾ ഈ ലോകത്തിൽ ആളുകളുമായിട്ട് ഇടപെടുമ്പോൾ പല തരത്തിലുള്ള ആളുകളുണ്ട്. ഒരാളെ പോലല്ല വേറൊരാൾ, പല തരത്തിലുള്ള ആളുകളുണ്ട്. എന്നാൽ ദൈവത്തെ ഉൾക്കൊള്ളാത്തവർ, ദൈവസ്നേഹമില്ലാത്തവർ, അവരോടുള്ള ബന്ധത്തിന് എപ്പോഴും ഒരതിരി പാലിച്ചോണം. ദൈവത്തിന് ദോഷം വരുത്തുന്നവർ, സത്യസന്ധരല്ലാത്തവർ, അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ വ്യക്തി ജീവിതവുമായി നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ a complete break in fellowship and renunciation of all further responsibility. ഒരാളെ നമ്മൾ ചുമതല ഏൽപ്പിക്കുമ്പോൾ ഒരു കാര്യം നമ്മുടെ എന്തെങ്കിലും സാധിക്കണമെങ്കിലും കാരണമെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ അത് നമ്മൾക്ക് മനസ്സിലാക്കി അവർക്ക് കൊടുക്കാൻ സാധിക്കണം. നന്മ എപ്പോഴും പറയണം. യേശു അത് ശിഷ്യന്മാരോട് അങ്ങനെയാണ് പറഞ്ഞത്. യേശുവിൻ്റെ ശിഷ്യത്വത്തിലുള്ള ഒരു പ്രത്യേകതയാണ്, ഒരു കാരണവശാലും അതിന് എഫക്റ്റീവ് അല്ലാത്തൊരു സ്ഥലത്ത് എഫക്റ്റീവാക്കാൻ സാധിക്കുകയില്ല. ചില മണ്ണിൽ ചില കൃഷി വളരുകയില്ല, ആ മണ്ണിൻ്റെ കുഴപ്പമാണ്. അതിനെന്തെല്ലാം ചെയ്താലും കുറച്ച് കാര്യങ്ങളൊക്കെ വല്ലതൊക്കെ ചെയ്ത് എന്തെങ്കിലും ഒരു പൊടി വെള്ളമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നുള്ളതേ ഉള്ളൂ. അവിടെ വിട്ടേച്ച് പോയേക്കണം, അല്ലെങ്കിൽ നിന്നെയും അത് തളർത്തിക്കളയും. നിൻ്റെ പ്രവർത്തനം കൊണ്ട് അതിൻ്റെ ഫലമെന്ന് പറയുന്നത്, അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്, ആ റിസൾട്ട് ഉണ്ടാകും, ചിലയിടത്തുണ്ടാകും, ചിലയിടത്ത് ഉണ്ടാകുകയില്ല. അതുകൊണ്ട് ചിലയിടത്ത് റിസൾട്ട് ഉണ്ടാകുകയില്ല എന്നുള്ള ചിന്തയിലല്ല നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ പ്രവർത്തിക്കേണ്ടിടത്തും എല്ലാ മേഖലകളിലും നമ്മൾ പ്രവർത്തിക്കണം. ആ റിസൾട്ട് ഉണ്ടാകുമോ ഉണ്ടാകാതിരിക്കുമോ, ആ റിസൾട്ടിന് വേണ്ടിയല്ല നമ്മൾ പ്രവർത്തിക്കുന്നത്, നമ്മുടെ ഉത്തരവാദിത്വമാണ് പ്രവർത്തിക്കുന്നത്. പൊടി തട്ടിക്കളഞ്ഞിട്ട് പോകേണ്ടിടത്തുനിന്ന് പൊടി തട്ടിക്കളഞ്ഞിട്ട് പോവുക എന്നുള്ളതല്ലാതെ, എന്നാൽ പൊടി തട്ടിക്കളഞ്ഞിട്ട് പോകേണ്ടിടത്തും അപ്രകാരമുള്ള അവസ്ഥയിൽ അവനെ ഉപേക്ഷിക്കരുത്. ആരും കർത്താവിൻ്റെ മുമ്പിൽ ഉപേക്ഷിക്കപ്പെടരുത്. ബന്ധം കളയണമെങ്കിൽ യേശുവുമായിട്ടുള്ള ബന്ധത്തിലില്ലാത്തവരോട് നമുക്ക് ബന്ധപ്പെടാനൊക്കെയില്ല, അവരെ ആർക്കും രക്ഷപ്പെടുത്താൻ സാധിക്കില്ല.
കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, യേശു കർത്താവിനോടുള്ള ബന്ധത്തിൽ ഞങ്ങളുടെ ദൈനംദിന പ്രവർത്തനങ്ങളായിരിക്കുമ്പോൾ ഞങ്ങൾ പൊടി തട്ടിക്കളയേണ്ടടുത്ത് പൊടി തട്ടിക്കളഞ്ഞ് എന്നാൽ അവരെ സ്നേഹിക്കുവാനും കരുതുവാനും ഉൾക്കൊള്ളുവാനും അവരെ ചേർത്ത് പിടിക്കുവാനും ഞങ്ങൾക്ക് സാധിക്കണമേ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീൽമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രി, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ ജോലി ചെയ്യുന്നവർ, എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്ന കർത്താവെ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ചാനലിൽ പ്രവർത്തിക്കുന്നവർ, മാധ്യമപ്രവർത്തകർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വഴിയോര കച്ചവടക്കാർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവിൻ്റെ ആ സ്നേഹത്തിൻ്റെ, ആ കാഠിന്യമേറിയ ക്രൂശിൻ്റെ സ്നേഹത്തിൻ്റെ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് ഈ വചനത്താൽ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും യേശു കർത്താവിൻ്റെ ക്രൂശിൻ്റെ ശുശ്രൂഷ ചെയ്യുവാൻ സഹായിക്കണമേ. നിൻ്റെ മക്കളെ അതിനായിട്ട് ഒരുക്കണമേ, ബലപ്പെടുത്തണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.